എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വിഷയം ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. ഇഷ്ടപ്പെടാത്തവരോട് കാണാൻ നിർബന്ധിക്കുന്നില്ല, ഇഷ്ടമുള്ളവർ കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ സ്ഥിരം പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടിരിക്കടേ, പിന്നീടാകുമ്പോൾ നിങ്ങളങ്ങ് മറന്നു പോവും, പറയാൻ ഞാനും മറക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നിമിഷ ബിജുവിൻ്റെ കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ഇൻ്റർവ്യൂവിൽ അവരൊരു കാര്യം വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ, kollam sudhi മരിക്കുന്നതിന് മുമ്പായിട്ട് ഈ പറയുന്ന നിമിഷ ബിജുവിൻ്റെ കയ്യിൽ നിന്നും പണം കടം മേടിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. സാധാരണ ഇതിനു മുമ്പ് പല ആളുകളും പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെയാണ് ഇവരും പറയുന്നത്. ഇതുപോലെ സുധി ഫോൺ വിളിച്ചതിന് ശേഷം ഋതപ്പന് സുഖമില്ല, കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാനാണ് എന്ന് പറഞ്ഞിട്ടാണ് പൈസ ചോദിക്കുന്നത്. അയാൾ തുടങ്ങി വെച്ചിട്ട് ബാക്കി നമ്മുടെ രേഷ്മ പി തങ്കച്ചനാണ് സംസാരിക്കുന്നത്. അങ്ങനെ അവരുടെ കയ്യിൽ നിന്നും പൈസ കടം മേടിച്ചു എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം അവർ പറയുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അത് നമുക്ക് പറയാം. അതിനു മുമ്പായിട്ട് അത് നമുക്ക് കേട്ടിട്ട് വരാം.
ആ സുധിയായിട്ട് എങ്ങനെ ബന്ധം തുടങ്ങാം?
സുധിച്ചേട്ടൻ ഞങ്ങളൊരു തമാർപ്പട എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൽ പരിചയപ്പെട്ടതാണ്. അപ്പൊ ഗ്രൂപ്പിൽ എങ്ങനെ ഇല്ലില്ല, ഞങ്ങൾക്കൊരു ഗ്രൂപ്പിലെ ഒരു കോമൺ ഗ്രൂപ്പ് അത്.
തമാർപ്പടാറിലുണ്ടായിരുന്നു. ആ
അത് ഒരുപാട് ആർട്ടിസ്റ്റുകളും കോമഡി ആർട്ടിസ്റ്റുകളും. ഞാൻ ആ സമയത്ത് നെൽസൺ ചേട്ടനോട് സ്കിറ്റ് ചെയ്തായിരുന്നു. നമ്മുടെ ഈ സി കേരളത്തിൽ നെൽസൺ ചേട്ടൻ, ഉല്ലാസ് പന്തളം ചേട്ടൻ, തിരുമല ചന്ദ്രൻ ചേട്ടന്റെ കൂടെ ഒരു സ്കിറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു സി കേരളത്തിൽ. ആ സമയത്ത് തന്നെ ടമാർപ്പട എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ ആരോ കൊണ്ട് ആഡ് ചെയ്തായിരുന്നു, ഞാൻ ഓർക്കുന്നില്ല. അപ്പൊ അന്ന് സുധിച്ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടുമ്പോൾ ഇങ്ങനെ റിപ്ലൈ ഒക്കെ കൊടുക്കുമായിരുന്നു. അപ്പൊ സുധിച്ചേട്ടൻ ആ സമയത്ത് അത്യാവശ്യം നല്ലപോലെ സ്കിറ്റ് ഒക്കെ ചെയ്ത് നിൽക്കുന്ന സമയം. അങ്ങനെ നമ്പറൊക്കെ സേവ് ചെയ്തുകൊണ്ടായിരിക്കാം സ്റ്റാറ്റസ് ഒക്കെ കണ്ട് സ്റ്റാറ്റസിനൊക്കെ ഇങ്ങനെ റിപ്ലൈ ഒക്കെ തരും. കുട്ടാ കുട്ടാ പോലെ എല്ലാവരും വിളിക്കുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മുടെ സുചേട്ടാ സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ സംസാരിക്കാൻ മാത്രമേ ഉണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നീട് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ കുഞ്ഞിന് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുറച്ച് പൈസ തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ സുചേട്ടാ എന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഭയങ്കര മോശമാണ്, എന്റെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ സുചേട്ടൻ പറഞ്ഞു, നീ എനിക്കുള്ളത് എനിക്ക് തരണം, ഇല്ലാന്ന് മാത്രം നീ പറയരുത് എന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് പൈസ എടുത്തിട്ട് കൊടുത്തു. അതിനുശേഷം ഇട്ട് കൊടുത്ത പൈസ ഫുൾ എനിക്ക് തിരിച്ചു തന്നില്ല, എന്നാലും എനിക്ക് കുറച്ച് പൈസ തിരിച്ചു തന്നു. അതിനുശേഷം ഇളയവൻ ഇപ്പൊ ഋതപ്പനില്ലേ, ഋതപ്പന് ഇതുപോലെ വയ്യ, മോനെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ടാണ്, നീ എനിക്ക് പെട്ടെന്ന് തന്നെ പൈസ അയച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളെ കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ രേണുവിന്റെ ഫോൺ കൊടുത്തിട്ട് രേണു സംസാരിക്കണം, മോനെ അകപ്പാടെ പറ്റിയിരിക്കുകയാണ്, കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഞാൻ ഒരു മാസം ഞാൻ തിരിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വീണ്ടും പൈസ ഇട്ട് കൊടുത്തു.
രണ്ടാമത് ചോദിച്ചോ?
രണ്ടാമത് ചോദിച്ചു, അത് ഫുൾ കിട്ടിയില്ല, കുറച്ച് കിട്ടിയത്.
ആദ്യത്തെ കിട്ടിയായിരുന്നല്ലേ? കുറച്ച് ആദ്യം എത്രയായിരുന്നു ഇത്?
അത് നമ്മൾ പറയുന്ന കാര്യമില്ലല്ലോ, അപ്പൊ അങ്ങോട്ടൊന്നും തോന്നുന്നു ഞാൻ വിളിക്കാം, എന്നാലും പോട്ടെ.
ആ ഓക്കെ.
അപ്പൊ അങ്ങനെ രണ്ടാമത് പൈസ കൊടുത്തു. അതിനുശേഷം എന്നെ അവൾ രേണു വിളിച്ചു. അപ്പൊ ഞാൻ കുഞ്ഞിന് വയ്യാതിരിക്കുന്ന അവസ്ഥയിലാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൈസ കൊടുത്തത്. അങ്ങനെ എന്താ പറയാ, അങ്ങനെ വിളിച്ച് അങ്ങനെയാണ്
പൈസ കടം ചോദിച്ചു, പിന്നീട് ആ പൈസ കിട്ടിയില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നെ അത് കിട്ടാതിരുന്നിട്ട് പിന്നീട് ചോദിച്ചപ്പോൾ പിന്നീട് കുറച്ച് കൊടുത്തു, പിന്നെ ബാക്കി അവർക്ക് കൊടുത്തിട്ടില്ല. അതിനുശേഷം വീണ്ടും അവർ പൈസ കടം മേടിച്ചു, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ പൈസ കടം മേടിക്കുന്ന പറഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. കടമില്ലാത്ത മനുഷ്യരില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും ഉണ്ട് കടങ്ങളൊക്കെ. പക്ഷേ കടം മേടിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
കഴിവതും പൈസ മേടിച്ചിട്ട് നമ്മൾ ആരെയും തിരിച്ച് തെറി വിളിക്കാതിരിക്കുക. പൈസ നമ്മൾ സന്തോഷത്തോടു കൂടി ചിരിച്ചോടുകൂടി പൈസ മേടിക്കുമ്പോൾ അത് ചോദിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്തിനവരെ തെറി വിളിക്കണം? അങ്ങനെ നമ്മുടെ സുധി ചെയ്ത ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവം. ഇവരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം മാത്രമല്ല കേട്ടോ, ഭാര്യയായ രേണുവും ഇതുപോലെ തന്നെയാണ്. പൈസ ചോദിച്ചിട്ട് തിരികെ ചോദിക്കുമ്പോൾ തെറി വിളിക്കും. അങ്ങനെയുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ nimisha biju പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ രേണുവിനെ പറ്റിയിട്ടാണ്. അതായത് കുഞ്ഞിനെ നോക്കുന്നതുമായിട്ട് സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ രേണുവിന് തിരക്കാണെങ്കിൽ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം എന്ന ഒരു പ്രസ്താവനയുമായിട്ടൊക്കെ നമ്മുടെ നിമിഷ വന്നിട്ടുണ്ട്. അതൊന്ന് കേട്ടിട്ട് വരാം.
ഏറ്റെടുക്കാമെന്ന് പറയേണ്ട ഒരു കാര്യമില്ല. എനിക്ക് തോന്നുന്നത്
എന്താ കാര്യമില്ലാത്ത എന്തുവാ? ഏതെങ്കിലും അമ്മ കേരളത്തിൽ ഇപ്പൊ നീ താൻ തന്നെ ഇവിടെ നിന്ന് നേരത്തെ ചോദിച്ചായിരുന്നു,
ഇപ്പൊ പുള്ളിക്കാരിക്ക് സമയമില്ലല്ലോ, സമയമില്ല അല്ല, പക്ഷെ അത് അതിന്റെ അടിസ്ഥാനത്തിലാണ് അവര്
സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നോക്കാന്ന് പറഞ്ഞത്. ഒരു ഏതെങ്കിലും ഒരു സ്ത്രീ, അത് എന്ത് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ഏതെങ്കിലും ഒരു സ്ത്രീ വന്നിട്ട് എന്റെ മോനെ നോക്കാൻ നേരം, എന്റെ മക്കളെ നോക്കാൻ നേരം ഏതെങ്കിലും സ്ത്രീ പറയുമോ?
അല്ല അങ്ങനെ പറഞ്ഞെന്ന് അത്
എടാ എനിക്ക് അവളോട് ഒരു പ്രശ്നം എനിക്കില്ല. ഞങ്ങൾ ഫ്രണ്ടാണ്, ഇപ്പോഴും ഞങ്ങൾ അടിച്ചു പിരിഞ്ഞിട്ടില്ല. പക്ഷേ ഒരിക്കലും ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് നമ്മുടെ കുഞ്ഞാണ്, പ്രത്യേകിച്ച് ഋതുപ്പൻ എന്ന് പറയുന്നത് അവൾ തന്നെ പറഞ്ഞു, അത്രേ സ്നേഹിച്ചിരിക്കുന്ന മറ്റേ സുധിച്ചേട്ടൻ, അവൾ അത്രേ സ്നേഹിച്ചിരിക്കുന്ന ഒരു സുധിച്ചേട്ടൻ, സുധിച്ചേട്ടന്റെ ഒരു മോനാണിത്. ഒരിക്കലും ആ മോനെ ഇവിടെ വന്നിട്ട് നിങ്ങൾ നോക്കിക്കോ, നാട്ടുകാർ നോക്കിക്കോ എന്ന് ഏത് അമ്മ പറയും? എനിക്ക് ആ ഒരു കാര്യം എന്റെ കൂട്ടുകാരിയായിട്ട് തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഇഷ്ടമായില്ലാന്ന്.
അതിപ്പോ ആ ഒരു ഫ്ലോ ഇപ്പൊ നാട്ടുകാരെല്ലാം ഏറ്റെടുക്കുന്ന സ്ഥിതിക്ക് ഏത് ഫ്ലോ ചേച്ചി ഏത് ഇപ്പൊ നാട്ടുകാരെല്ലാം അവരെ കുറ്റം പറയുമ്പോ പിന്നെ പുള്ളിക്കാരി അതല്ലാതെ എന്ത് പറയാം?
ആ ഒരു ഫ്ലോയിൽ, ഏത് ഫ്ലോയില്, ഏത് ഫ്ലോ, ഏത് ഫ്ലോടാ
അപ്പൊ ചേച്ചി അതിന്റെ ഇടക്ക് പറയേണ്ട റിയാക്ഷൻ ചെയ്യേണ്ട കാര്യമുണ്ടോ?
കാര്യം ഉള്ളതുകൊണ്ടല്ല ഞാൻ കൊച്ചിനെ നോക്കിക്കോളാം എന്നല്ലേ പറഞ്ഞുള്ളൂ.
അതെനിക്ക് ഒട്ടും
തിരക്കുകളിൽ നിന്ന് തിരക്കിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന രേണുസുധിക്ക് കൊച്ചിനെ നോക്കാൻ നേരമില്ല. ഞാൻ ആ കൊച്ചിനെ ഏറ്റെടുക്കാൻ റെഡിയാണ് അമ്മ എന്ന നിലയ്ക്ക്. എന്റെ രണ്ട് മക്കളുണ്ട്, എന്റെ മോളാണ് എന്നെ വിളിച്ചിട്ട്
അത് ചേച്ചി.
നിമിഷ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഇപ്പോൾ നിമിഷയും രേണുവും അത്ര നല്ല രസത്തിലല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ തലമുടിയുടെ ഒരു ട്രീറ്റ്മെന്റിനെ സംബന്ധിക്കുന്ന കാര്യം പറയാനായിട്ട് നിമിഷ രേണുവിനെ വിളിച്ചു അത്രേ. വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. നോക്കുമ്പോഴത്തേക്ക് ഫോണിൽ എന്നെ വാട്സപ്പ് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ടും റീപ്ലൈ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ആ ഒരു വിഷയത്തെ ചൊല്ലിയിട്ട് അവർ തമ്മിൽ ചെറിയ ഒരു പ്രശ്നം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ബൈ.